ഹായ്, ഇന്ന് നമ്മൾ പോകുന്നത് കൂറ്റഞ്ചേരി ശിവക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവം കാണാനായിട്ടാണ്. കോഴിക്കോട് കണ്ണാടിക്കലാണ് സംഭവം. എല്ലാ വർഷവും ഞങ്ങൾ വരുന്നതാണ്. ഈ വർഷം 28-ാം തീയതി ഞായറാഴ്ച കേട്ടോ ഞങ്ങൾ വരുന്നത്. ഇന്ന് ഇവിടെ എന്തൊക്കെ പരിപാടി ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇവിടേക്ക് വരുമ്പോൾ തന്നെ അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ സൈഡാക്കി നടന്നാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഈ അമ്പലത്തിന്റെ സൈഡിലെ മതിലിലൂടെയൊക്കെ അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നേരെ നോക്കുന്നിടത്ത് ശിവന്റെ ഒരു ലൈറ്റിംഗ് സാധാരണ ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ ഇപ്പുറത്തെ ഭാഗത്തേക്ക് സ്റ്റേജിന്റെ ഈ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവിടേക്ക് അത്യാവശ്യം ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്റ്റേജിൽ ഗാനമേളയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ് കേട്ടോ. ഗ്രൗണ്ടിലൊക്കെ ആൾ കുറവാണ്. എല്ലാ വർഷവും വരുമ്പോഴും ഇവിടുത്തെ ചുക്കുകാപ്പി കഴിക്കുന്നത് പതിവാണ് കേട്ടോ. ഇപ്പോൾ അതാ ബിസ്ക്കറ്റും ചുക്കുകാപ്പിയാണ്. അതെല്ലാം കഴിച്ച് ഇനി ഞങ്ങൾ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങണം കേട്ടോ. ഇവിടുത്തെ ചന്ത എന്ന് പറഞ്ഞാൽ പണ്ട് മുതൽക്കേ അത് ഫേമസ് ആണ്. ഒത്തിരി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ മേടിക്കാനായിട്ട് കിട്ടുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പല തരത്തിലുള്ള സാധനങ്ങളും ഇവിടെ വിൽപ്പനക്കായിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ കൊട്ട കണ്ടില്ലേ, കൊട്ട, കയ്യില്, മൺപാത്രങ്ങൾ, ചില്ലിന്റെ പാത്രങ്ങൾ, ഇവിടെ പച്ചക്കറീന്റെ വിത്താണ്, സ്റ്റീൽ പാത്രങ്ങൾ, നമുക്ക് ആവശ്യമായിട്ട് ഒട്ടനവധി സാധനങ്ങൾ ഇവിടെ വിൽപ്പനക്കായിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളും കിലോമീറ്ററോളം ഇത് തന്നെയാണ് കേട്ടോ സംഭവം. കാഴ്ചകൾ കണ്ട് നടന്ന് നമ്മൾ കണ്ണാടിക്കൽ ടൗണിലെത്തിയിട്ടോ. ഇവിടെ ഫുഡിന്റെ കുറേ ഐറ്റംസ് കാണാം. ഇവിടെയാണ് നമ്മുടെ കാർണിവൽ നടക്കുന്നത്. ഇറങ്ങുന്നോട് തന്നെ മരണക്കിണറാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ കയറി കാണാറുണ്ട്. ഇത്തവണ നമ്മൾ കയറുന്നില്ല. എല്ലാത്തിലും നല്ല തിരക്കുമാണ്. അതുപോലെ നമ്മളൊക്കെ ഒരുപാട് കണ്ടതല്ലേ, ഇനി പുതിയ ജനറേഷനൊക്കെ കയറി കാണട്ടെ. ഇവിടെയായിട്ട് കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റിങ് എറിയുന്ന, അതുപോലെ ഷൂട്ടിങ്. അത് കഴിഞ്ഞ് മുമ്പോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ കുട്ടികൾ കളിക്കുന്ന പലതരത്തിലുള്ള ഐറ്റംസുകളാണ്. എല്ലാത്തിലും നല്ല തിരക്കാണ് കേട്ടോ. വരി നിന്ന് വേണം എല്ലാത്തിലും കയറാൻ. ഇത് കൊച്ചു കുട്ടികളുടെ ഒരു ഐറ്റംസാണ് കേട്ടോ. ഇപ്പോൾ ദാ കണ്ണനും ദീപക്കും ഞങ്ങൾ കൂടെ എത്തിയിട്ടുണ്ട്. കാർണിവൽ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ണാടിക്കൽ അങ്ങാടി മൊത്തം ആളുകളാണ് കേട്ടോ. സംഭവം താലപ്പൊലിയും ഇവിടുത്തെ ഓരോ ദേശത്ത് നിന്ന് വരുന്ന വരവുകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു ഭാഗത്തെ ഏത് ദേശമാണെന്നറിയില്ല, എന്തായാലും ഇവിടുത്തെ പരിപാടി വന്നുകൊണ്ടിരിക്കുകയാണ്. താലപ്പൊലി ഉണ്ട്. പിന്നിലായിട്ട് രണ്ട് തരത്തിലുള്ള കുട്ടികളുടെ നൃത്തമാണ്. അതിന്റെ പിറകിലായിട്ട് ദേവനൃത്തമുണ്ട്, ശിങ്കാരിമേളമുണ്ട്. അടിപൊളി പരിപാടി തന്നെയാണ് കേട്ടോ.
തിരക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി തിരക്കാണ്. ഞാൻ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു തിരക്കിനിടയിൽ നിന്ന് എങ്ങനെയോ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ദാ ശിങ്കാരിമേളത്തിന്റെ പയ്യന്മാര് തകർക്കുന്നുണ്ട്. ദേവനൃത്തത്തിന്റെ ടീം ഇതാ അവർക്ക് റെസ്റ്റ് കൊടുക്കായിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് അവർ തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ശിങ്കാരിമേളം ശരിക്കും കാണാൻ പറ്റുന്നില്ല. ഒന്ന് മുന്നോട്ടേക്കൊന്ന് പോയി എടുക്കാന്ന് വെച്ചാൽ അതിനും കഴിയുന്നില്ല കേട്ടോ. പിറകിലായിട്ട് നമ്മുടെ കൊമ്പൻ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ തിരക്കിനിടയിൽ ഏത് ആനയാന്ന് പോലും എനിക്ക് നോക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളൊരു ഉപ്പിലിട്ട പേരക്കയൊക്കെ തിന്നോണ്ട് ഇനി ഇതാ നമ്മുടെ kannadikal ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. നല്ല തിരക്ക് എന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് തിരക്കാണ് കേട്ടോ. ഇവിടെ ഇതാ ഒരു മേള നടക്കുന്നുണ്ട്. അവിടെയൊന്നും നമ്മൾ കയറി നോക്കുന്നില്ല. അപ്പം നമ്മൾ നടന്നതാ ഏകദേശം പരിപാടി നടക്കുന്ന സ്ഥലത്ത് സ്റ്റേജിൻ്റെ അടുത്തെത്തിട്ടോ. ഇവിടെ ദാ ഗാനമേള തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്നേരമുള്ള സ്ഥലമേ അല്ല കേട്ടോ. ആളുകളങ്ങ് തിങ്ങി നിറഞ്ഞിട്ട് ഗാനമേളയും പിള്ളേരുടെ ഡാൻസും എല്ലാം തകർത്തു. 10:30 മണിയാകുമ്പോൾ സംഭവം കഴിഞ്ഞിട്ടോ. നല്ല തണുപ്പാണ് ബൈക്കിൽ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.